പുന്നാര അരുമയാന മക്കളെ, സ്നേഹനിധികളായ അപ്പനും അമ്മയും വളർത്തേണ്ട വിധം അറിയേണ്ടവർക്കായി മാത്രം സ്വാഗതം, വണക്കം. നമ്മളെല്ലാവർക്കും വിവാഹം കഴിച്ച് എല്ലാവർക്കും, അല്ലെങ്കിൽ എല്ലാവർക്കുമില്ല, ബഹുഭൂരിപക്ഷം ആളുകൾക്കും മക്കളുണ്ട്. മക്കൾ പ്രായമൊക്കെ ആയി ആയിക്കഴിഞ്ഞാൽ അവർക്ക് കൊച്ചു പിന്നെ നമുക്ക് അവരുടെ കൊച്ചുമക്കളെ കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ മക്കളെയും കൊച്ചുമക്കളെയും എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നതിനെപ്പറ്റി, ഏറ്റവും മഹനീയമായി വളർത്തേണ്ടത് എന്നതിനെപ്പറ്റി അറിയാൻ നമുക്കൊരു താല്പര്യമുണ്ടാകും. അത് സ്വ സ്വാഭാവികമാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ പ്രയോജനം ലഭിക്കുന്ന ഭാവി തലമുറകൾ നന്നായി വരേണ്ടതിന്, അവരുടെ കണ്ണ് തുറക്കേണ്ടതിന്, അവർ നിങ്ങളെ എക്കാലത്തും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതിന്, നിന്നോട് നിങ്ങളോട് നന്ദിയുള്ളവരായി വളരേണ്ടതിന് ഇപ്പോഴവരെ എങ്ങനെ വളർത്തണം എന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, വളരെ പ്രാവർത്തികമായ കാര്യങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിട്ട് കൊള്ളട്ടെ. നിങ്ങൾക്കിതിൽ തീർച്ചയായും താല്പര്യമുണ്ടാകും. താല്പര്യമുണ്ടാവർക്കൊക്കെ നന്മയുണ്ടാകും. അത് എത്രമാത്രം വലിയ നന്മയാകുമെന്ന് ഇപ്പോൾ പറയാൻ വയ്യ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നന്ദിയും എന്നോട് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വിഷയത്തിലേക്കങ്ങ് കടക്കാം, അതാണ് നല്ലത്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ഏറ്റവും നന്നായി, അവരുടെ ഭാവി സുരക്ഷിതമായി, അവരേറ്റവും നല്ല മനുഷ്യരായി വള വളരത്തക്കവണ്ണം പരിപാലിക്കാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പോർഷ് കാർ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. രണ്ട് കോടി രൂപ മാത്രം വിലയുള്ള ഒരു പോർഷ് കാർ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. അത് അവരിപ്പം അഡൾട്ട്സായി പ്രായപൂർത്തിയായിട്ട് ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കിട്ടിയിട്ട് വണ്ടി ഓടിക്കാമെന്നൊന്നും കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് അവർക്ക് എട്ടും പൊട്ടും തിരി തിരിച്ചറിയാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ വാങ്ങിച്ച്, കാരണം അവരെ എല്ലാവിധ നിയമങ്ങൾക്കും അതീതമായി പ്രവർത്തിക്കാനുള്ള യോഗ്യതയും കഴിവും ചെറുപ്പത്തിലേ പ്രാപിച്ചവരാണ് എന്ന ഒരു ധാരണയിൽ അവരെ വളർത്തുമ്പോഴാണ് അവർ നന്നായി കണ്ണ് തെളിഞ്ഞ് നല്ല ഒരു ദർശനത്തോടെ ഉള്ള പ ആളുകളായി വളരുന്നത്. അപ്പോൾ പൂനെയിൽ ഒരു പിതാവ്, പുത്രനെ അധികമായി സ്നേഹിക്കുന്നൊരു പിതാവ് ചെയ്ത സംഭവത്തെ ആസ്പദമാക്കി അതിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ആരാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല, നമുക്ക് ഇന്നത്തെ ഗുണപാഠങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, നമുക്ക് അതുകൊണ്ടേ പ്രയോജനമുള്ളൂ. പറഞ്ഞ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു രണ്ട് കോടി രൂപ വില വരുന്നൊരു പോർഷ് കാറ്, അത് ജർമ്മൻ മേക്കാണ്, സ്പോർട്സ് കാറാണ്, വലിയ വേഗത രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ ഓടത്തുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ റോഡുകളിൽ കൂടെ ഓടിക്കാൻ അത്രയും വേഗത പോരാ, എന്നാലും പോട്ടെ, ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഒരു മണിക്കൂറിൽ ഓടിയാൽ മതി. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാം. അതുകൊണ്ടായില്ല. അവർക്കിഷ്ടം പോലെ കള്ള് കുടിക്കാൻ ഒരു ദിവസം കുറഞ്ഞത് എഴുപതിനായിരം രൂപയുടെ കള്ള് കുടിക്കാനുള്ള പോക്കറ്റ് മണി കൊടുക്കണം. ഇപ്പോൾ ഈ പൂനാനിലുള്ള സ്നേഹനിധിയായ തന്ത തൻ്റെ മകനോട് കാണിച്ച ഒരമാന്തം, അവന് അന്ന് കള്ള് കുടിക്കാൻ അറുപത്തി ഒമ്പതിനായിരം രൂപയുടെ കള്ള് കുടിക്കാനുള്ള മുതലേ കൊടുത്തുള്ളൂ. അതുകൊണ്ട് ഏതാണ്ട് രാത്രി ഒന്ന് ഒന്നര വരെ, അതായത് വെളുപ്പം കാലത്ത് ഒന്നര വരെ ഇരുന്ന് കള്ള് കുടിക്കാനേ പതിനേഴ് വയസ്സ് പ്രായമുള്ള ഈ അരുമയാന സന്തതിക്ക് പറ്റിയുള്ളൂ. എന്നാൽ അവൻ്റെ മഹാനായ തന്ത അവനൊരു ഒരു ലക്ഷം രൂപ കൊടുത്തിരുന്നെങ്കിൽ അവൻ കുറഞ്ഞ പക്ഷം ഒരു മൂന്ന് മണി വരെയെങ്കിലും കുടിച്ചേനേയും. അങ്ങനെ കുടിച്ചിരുന്നുവെങ്കിൽ ആ രണ്ട് ചാടും വണ്ടിയിൽ പോയ, മോട്ടോർ സൈക്കിളിൽ പോയ ആ യുവതിയും യുവാവും മരിച്ചു പോകുകയില്ലായിരുന്നു, അവർ രക്ഷപ്പെട്ടു പോയേനെ. അപ്പോൾ ഈ യുവതിയും യുവാവും ഈ അപകടത്തിൽപ്പെട്ട് ഈ അരുമയാന സന്തതിയുടെ കാറ് അതിവേഗത്തിൽ വന്ന് അവരെ ഇടിച്ച് തെറിപ്പിച്ച് ആ തൽക്ഷണം കൊല്ലപ്പെടത്തക്ക ഒരു ഔദാര്യം ചെയ്ത് കൊടുത്തതിൻ്റെ ചുമതല അവനല്ല, അവൻ്റെ തന്തയ്ക്കാണ്. കാരണം അറുപത്തി ഒമ്പതിനായിരം രൂപയുടെ കള്ള് കുടിക്കാൻ മാത്രമേ അവന് അന്ന് ഒത്തുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ഒരു ലക്ഷം രൂപയ്ക്ക് കുടിക്കാൻ ഒത്തിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ട യുവതിയും യുവാവും മോട്ടോർ സൈക്കിൾ അതിലേ പോയപ്പോൾ അവൻ്റെ കാർ അവിടെ കാണുകയില്ല. അവനെപ്പോഴും മറ്റിടത്തിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർ വീട്ടിലെത്തും, ജീവനോടെ വീട്ടിലെത്തും. അപ്പോൾ ജീവനോട് വീട്ടിലെത്താതെ ആ നിരത്തി കിടന്ന് അന്നേരമേ മരിക്കാൻ കാരണം അവനല്ല, അവൻ്റെ തന്തയാണ്. കാരണം വേണ്ടത്ര പൈസ കൊടുത്ത് അവനെ ആ പബ്ബിൽ തന്നെ സംരക്ഷിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. ഇത് ഈ ഒരു കുറ്റം, ഈ ഒരു തെറ്റ്, ഒരു പിഴവ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. ഈ രണ്ട് കോടി രൂപയുടെ പോർഷ് കാറ് അല്ലെങ്കിൽ ഏത് കാറുമായിക്കൊള്ളട്ടെ, സ്വന്തം മകന് കളിപ്പാട്ടമായിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ പിന്നെ അവനൊരു ദിവസം രാത്രി മുഴുവൻ ഇരുന്ന് കുടിക്കാനായിട്ട് ഒരു ലക്ഷം രൂപ കൊടുക്കാൻ എന്താണ് പ്രയാസം? ഒന്ന് ചെയ്താൽ മറ്റേതും ചെയ്യണം. ഇപ്പം ആനയെ വാങ്ങിക്കാൻ തോട്ടി വാങ്ങിക്കാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളത് ചെയ്യണം. അപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് തൊട്ട് എഴുപത്തി മൂന്ന് വരെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ, അതിന് ഹോസ്റ്റൽ എന്നല്ല അവിടെ പറയുന്നത്, റെസിഡൻസ് എന്നാണ് പറയുന്നത്. കാരണം കേംബ്രിഡ്ജ് വാക്കുകളെ അവിടെ ഉപയോഗിക്കാവൂ. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കോളേജിലെ പോലെ ആയിത്തീരും, അതുകൊണ്ട് റെസിഡൻസ്. അപ്പോൾ അവിടെ അന്ന് മുറി വാടകയും ആഹാരവും ഒരു മാസത്തിന് നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം.
പക്ഷെ ഞാനത് ഉപേക്ഷിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഹോസ്റ്റലായ ഡൽഹി സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിൻ്റെ ഹോസ്റ്റലിലാണ് താമസിച്ചത്. കാരണം അവിടെ ഒരു മുറിക്കും ഒരു മാസത്തെ ആഹാരത്തിനും കൂടെ എൺപത് രൂപ കൊടുത്താൽ മതി ഒരു മാസം. സെൻറ്റ് സ്റ്റീഫൻസിൽ നൂറ്റി ഇരുപത് കൊടുക്കേണ്ടിയപ്പോൾ യൂണിവേഴ്സിറ്റി പോസ്റ്റ് ഗ്രാജുവേറ്റ് ഹോസ്റ്റൽ ഹോസ്റ്റലിൽ എനിക്കൊരു മാസം എൺപത് രൂപ കൊടുത്താൽ മതി. അപ്പോൾ അന്നെനിക്ക് പോക്കറ്റ് മണി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ കണ്ടുപിടുത്തമായ ആ വലിയ പൂജ്യം, ശൂന്യം, അതായിരുന്നു എൻ്റെ പോക്കറ്റ് മണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെ ഇരിക്കേണ്ടതാ, പോർഷ് കാറിലൊക്കെ വെച്ച് കത്തിച്ച് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ ആ ഞാൻ പറയാൻ വന്നത്, അന്ന് എൻ്റെ കൂടെ ഒരു രവി അഗർവാൾ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. രവി അഗർവാൾ. അദ്ദേഹത്തിൻ്റെ അപ്പൻ ഒരു രണ്ടാം കിട വ്യവസായിയാണ്, രണ്ടാം കിട വ്യവസായി. അപ്പോൾ ഇദ്ദേഹം വരുന്നതൊരു മെഴ്സിഡീസ് കാറിലാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകമൊക്കെ ചുമക്കാനായിട്ട് രണ്ടുപേർ യൂണിഫോം ഇട്ടവർ അവൻ വരും. എന്ന് മാത്രമല്ല, ഒരിക്കൽ അവൻ എന്നോട് പറഞ്ഞു, എനിക്കൊരു വലിയ താല്പര്യമുണ്ട്. ഞാൻ ചോദിച്ചത് എന്താ രവി? അവൻ പറഞ്ഞു, വത്സൻ എൻ്റെ കൂടെ വന്ന് ഒരു കപ്പ് ചായ കുടിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെയാണ് വരേണ്ടത്? അത് നമുക്ക് ഒബറോയ് മെയ്ഡൻസ്, അവിടെ എൻ്റെ അപ്പന് എനിക്കൊരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അതിന് ലിമിറ്റൊന്നുമില്ല, എത്ര രൂപ ഒരു ദിവസം പതിനായിരം രൂപ, അയ്യായിരം രൂപ പോക്കറ്റ് മണിയായിട്ട് ദിവസം ക്യാഷായിട്ട് കൈ കൊടുക്കും. അത് പോരാഞ്ഞ് ഒബറോയ് മെയ്ഡൻസ് യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അവിടെ ഒരു അക്കൗണ്ടുണ്ട്, അവിടെ എന്ത് വേണമെങ്കിലും ലിമിറ്റില്ല. അപ്പോൾ കഴിക്കും. അപ്പോൾ അത് വത്സൻ വന്ന് എൻ്റെ കൂടെ ഒരു കപ്പ് ചായ അവിടെ കുടിക്കണം. ഞാൻ പറഞ്ഞു, അതെൻ്റെ ഈ തൊണ്ട എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, താഴോട്ടിറങ്ങത്തില്ല, അങ്ങനൊരു പ്രശ്നം എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പിന്നെ അത് പിന്നെ എന്നെ ബുദ്ധിമുട്ടിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ പുത്രന്മാരെയും പുത്രിമാരെയും അധികം സ്നേഹിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. നിങ്ങളും അവരെ പോലെ ആയിത്തീരണം. അപ്പോൾ എന്നാൽ ഇത് മാത്രം പോരാ. ഇപ്പോൾ നിങ്ങൾ രണ്ട് കോടി രൂപ വരെയുള്ള വണ്ടി വാങ്ങിച്ച് പുത്രന് കൊടുത്തു, ജൂനിയറായ പുത്രന് കൊടുത്തു. അവന് കുടിക്കാനായിട്ട് ഒരു ഒരു ലക്ഷം രൂപ ഒരു ദിവസം നിങ്ങൾ കൊടുത്തു. അതുകൊണ്ടും തീരുന്നില്ല. ഇനിയും നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഏരിയയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവനും നിങ്ങൾ പരിചയപ്പെടണം. അവരെ വീട്ടിൽ വിളിക്കുകയും സൽക്കരിക്കുകയും തക്ക സമയത്ത് അവർക്ക് വേണ്ട കൈ മടക്കല്ല, കാല് മടക്കോ കൈ മടക്കോ കൈ നൂർത്തോ എന്തെങ്കിലുമൊക്കെ മനുഷ്യൻ്റെ ആ ഒരു തൃപ്തി ആർജിക്കത്തക്കവണ്ണം എന്തെല്ലാം മുറ നിങ്ങൾക്കറിയാമോ അതൊക്കെ പ്രയോഗിച്ച് അവരെ ഇങ്ങനെ നിർത്തിയേക്കണം. കാരണം ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ മകന് നിങ്ങൾ കൊടുത്ത ഈ പോർഷിൽ അവൻ ആരുടെയെങ്കിലും കഴുത്തിൽ കൊണ്ട് കയറ്റും. അപ്പോൾ ശവങ്ങളവിടെ കിടക്കും. അന്നേരം ഈ പോലീസുകാർ വേണം അരുമയാന മോനെ വേണ്ട സംരക്ഷണം കൊടുക്കാൻ. അവന് കൊണ്ട് എന്താ പറയുന്നത്, പീറ്റ്സ വാങ്ങിച്ചു കൊടുക്കുക, ചായ വാങ്ങിച്ചു കൊടുക്കുക, അവന് പ്രയാസം വരാതെ അവനോട് എളിപ്പ എളിമയോടെ സംസാരിക്കുക, അവനെ രസിപ്പിച്ചൊക്കെ നിർത്തുക. പിന്നെ അവനെ നാട്ടുകാർ കയറി കയ്യേറാതെ സു സുഭദ്രമായി വീട്ടിലെത്തിക്കുക. ഇങ്ങനെയുള്ള ഒരു ഉദവികൾ അവന് ലഭിക്കത്തക്കവണ്ണമുള്ള ദീർഘവീക്ഷണമുള്ള മാതാപിതാക്കന്മാരെ ഇത് ചെയ്യത്തുള്ളൂ. നിങ്ങൾ മണ്ടന്മാരാണ്, അത് ചെയ്യത്തില്ല. ഞാനവന് വണ്ടി വാങ്ങിച്ചു കൊടുത്തു, ദിവസം പത്ത് ഒരു ലക്ഷം രൂപയും കൊടുത്തു, അതുകൊണ്ട് അവൻ അവൻ്റെ പണി നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ദീർഘവീക്ഷണമുള്ള തത്തയും തന്തയും തള്ളയും ഇത് ചെയ്യും. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെയൊക്കെ ഇങ്ങനെ പരുവപ്പെടുത്തി നിർത്തും. എന്നാൽ അതും പോരാ, അതുകൊണ്ടും തീരുന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഡ്രൈവറെ പോരാ, രണ്ട് മൂന്ന് ഡ്രൈവേഴ്സിനെ നിങ്ങൾ പരുവപ്പെടുത്തി വെക്കണം. കാരണം ഇവൻ ആരെയെങ്കിലും അല്ലെ പത്ത് പേരെ കൊന്നിട്ട് വരുമ്പോൾ അവനല്ല വണ്ടി ഓടിച്ചത്, ഞാനാണ് വണ്ടി ഓടിച്ചത് എന്ന് ഏക്കത്തക്കവണ്ണം ഒരു പത്ത് വേണ്ട, ഒരു രണ്ടോ മൂന്നോ ഡ്രൈവേഴ്സിനെ ഒരുക്കി നിർത്തിയാൽ അത് തക്ക സമയത്ത്, ഇപ്പോൾ റബ്ബർ കുരു കുഴിച്ചിട്ടാൽ തക്ക സമയത്ത് പാല് കിട്ടും എന്ന് പറയുന്നത് പോലെ തക്ക സമയത്ത് ഇത് പ്രയോജനപ്പെടും. അപ്പോൾ ഇതൊക്കെ ഇതിന് ഇതിനേക്കാളൊക്കെ എനിക്ക് സന്തോഷത്തോടും പ്രത്യാശയോടും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മകൻ ഒരു ജൂവനൈലായതുകൊണ്ട്, പതിനെട്ട് വയസ്സിന് താഴെയാണ് ജൂവന ജൂവനൈലാണെന്ന് മനസ്സിലാക്കണം. ആരെയും വേണേൽ കൊല്ലാം, അത് ജൂവനൈൽ, അത് ജൂവനൈൽ കൊലപാതകമാണ്. ഇപ്പോൾ ആരെങ്കിലും ജൂവനൈൽ വന്ന് എന്നെ ഇടിച്ച് കൊന്നാൽ അത് ജൂവനൈൽ അല്ലാത്തൊരാൾ കൊല്ലുന്നതുമായിട്ട് കുറച്ചുകൂടെ നല്ലതാണ്. ചത്ത് കഴിഞ്ഞ് എനിക്ക് മാന്യമായിട്ട് നടക്കാം. കാരണം എപ്പോഴും എനിക്ക് പറയാമല്ലോ എന്നെ കൊന്നത് ഒരു ജൂവനൈലാണ് എന്ന് പറയാം. അത്രമാത്രം നല്ല മനസാക്ഷിയുള്ള നിയമമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ പോട്ടെ, നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹൃദയമുള്ള ഒരു ജുഡീഷ്യൽ സിസ്റ്റമാണ് നമുക്കുള്ളത്. ഇപ്പം നിങ്ങളുടെ മകനെ പോലീസ് പിടിച്ചെന്നിരിക്കട്ടെ, നിങ്ങളിതൊക്കെ ചെയ്തിട്ടും പോലീസ് പിടിച്ചു. കാരണം നിങ്ങളുടെ മകൻ ഇടിച്ചു കൊന്നത് രാഷ്ട്രീയമായിട്ട് അല്പം സ്വാധീനമുള്ള ആരെയാന്ന്, അല്ല കുഴപ്പമൊന്നുമില്ല, അല്ല പിന്നെ പൂ പോലെ വീട്ടിൽ വരാം, അല്ല അങ്ങ് കഷ്ടകാലത്തിൽ അങ്ങനെ ആയിപ്പോയി, എങ്ങനെ അങ്ങനെയാണെങ്കിലേ ഇപ്പോൾ അവനെ കൊണ്ട് കോടതി വെക്കും. അപ്പോൾ കോടതി എന്ത് പറയുമെന്നറിയാമോ? ഓഹ്, അതാ സഹിക്കാൻ വയ്യാത്ത. അവനോട് പറയും, നീ ഈ സംഭവത്തെപ്പറ്റി മുന്നൂറ് വാക്കുകളുള്ള ഒരു ഉപന്യാസം എഴുതണം. ആ, എന്തു ചെയ്യും? പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനോട് പോർഷ് കാറ് ഭ്രാന്ത് പിടിച്ച് ഓടിച്ചുകൊണ്ട് നടക്കുന്ന, ഒരു ദിവസം എഴുപതിനായിരം രൂപയുടെ കള്ള് കുടിക്കുന്ന ഒരു പയ്യനോട് ഒരു മര്യാദയുമില്ലാതെ ഒരു ജഡ്ജി പറയുകയാണ്, നീ നീ നടത്തിയ കൊലപാതകത്തെപ്പറ്റി മുന്നൂറ് വാക്കുകൾ എഴുതണം. ഹ, അതോടെ നീ മര്യാദ പഠിക്കും. എന്നിട്ട് അതും പോരാ, എന്നിട്ട് അത് പോരാ, അവിടെയെങ്ങും നിൽക്കുന്നില്ല ശിക്ഷ. എന്നിട്ട് മാതാപിതാക്കളോട് പറയുകയാണ്, ഇവൻ ഇനിയും അവിഹിതമായ കൂട്ടുകെട്ടിൽ പോകാതെ നിങ്ങൾ അവനെ നിലയ്ക്ക് നിർത്തണം. സഹോദരി സഹോദരന്മാരെ, ഈ ജഡ്ജിമാരെവിടെ ഏത് ലോകത്തിലാണ് വസിക്കുന്നത്? പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് വയസ്സ് കഴിഞ്ഞ ഒരു പയ്യനോട്, അതും പോർഷുകാറും ഈ മുക്കറ്റം കുടിക്കുന്ന പയ്യനോട്, നീ ഞാൻ പറയുന്ന ആളുടെ കൂടെ നടക്കാവൂ എന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും തന്തയോ തള്ളയോ ഈ രാജ്യത്തോ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ഈ യാഥാർത്ഥ്യമൊന്നും നമ്മുടെ ജഡ്ജിമാർക്ക് അറിഞ്ഞുകൂടാ. അത് നിങ്ങൾ ആരോടും പറയണ്ട. അപ്പോൾ അവരത് പറഞ്ഞു. പിന്നെ ഇദ്ദേഹത്തെ നല്ല നടപ്പ് ശീലിപ്പിക്കണം. പിന്നെ ഇദ്ദേഹത്തെ കൊണ്ട് കൗൺസിലിംഗ് നടത്തണം. ഇവൻ ഇനിയും ഇങ്ങനെ കള്ളു കുടിച്ച് ഓടിക്കുമ്പോൾ ഒറ്റയടിക്ക് രണ്ട് പേരെ കൊല്ലരുത്, കൂടിപ്പോയാൽ ഒരാളെ കൊല്ലാവൂ എന്നവന് ബോധ്യം വരത്തക്കവണ്ണം അവനൊരു ചെറിയ കൗൺസിലിംഗ് കൂടെ കൊടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞേക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല കൗൺസിലറെ കണ്ടുപിടിക്കുകയും ആളുടെ സൗഹൃദത്തിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ക്രമീകരണങ്ങളോട് നടത്തി വെച്ചാൽ ഇത് പരിഗണിക്കുന്ന ജഡ്ജിക്ക് സന്തോഷമാവും, ഒരു തൃപ്തിയാവും. എടാ, മാതാപിതാക്കന്മാർ നേരത്തെ ഇത് ഇങ്ങനെയൊക്കെ വരുമെന്ന് മുന്നമേ കണ്ട് മുന്നമേ കണ്ട് മുന്നമേ കണ്ട് ഇതിനൊക്കെയുള്ള ക്രമീകരണം. അപ്പോൾ അവരെത്ര കരുതലുള്ളവരാണ്. ഏ മറ്റുള്ളവരെ ഇത്രമാത്രം കരുതുന്ന വ്യക്തികളുണ്ടോ എന്ന് വിചാരിച്ച് അവർ നിങ്ങളുടെ മക്കളെ വെറുതെ വിട്ടുകളയും. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ദീർഘവീക്ഷണം കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് നന്നേ ഗുണമുണ്ടാകും. അവർ ഭാവിയുടെ വാഗ്ദങ്ങൾ വാഗ്ദത്തങ്ങളായി വളരുകയും അവരെ കൂടെ അനേകം ആളുകൾക്കും അതിരില്ലാത്ത നന്മയും ഉണ്ടാകും. അങ്ങനെ നമ്മുടെ മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ഭാരതം വിശ്വഗുരുവായിട്ട് ഉണരും, ഉയരും. ചില്ലറ കാര്യമല്ല, വിശ്വഗുരുവായി ഉയരും. ഹല്ലേലൂയ. ജയ് ഹിന്ദ്.